Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെ ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളെ ഓഫറിൻ്റെ പാർട്ട് 2 ആണ് കേട്ടോ. നമ്മൾ 11-ാം തീയതി ഇട്ട വീഡിയോക്ക് നല്ല റെസ്പോൺസ് ആയിരുന്നു, നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ നമ്മൾ ഇന്ന് അതിൻ്റെ പാർട്ട് 2 ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കതിലെല്ലാ മോഡലും, എല്ലാ മോഡലും നമുക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന പുതിയ മോഡലാണ് കേട്ടോ. അപ്പോൾ 11, 12 തീയതിയിൽ നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും അതേപോലെ തന്നെ നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മളിവിടെ കാണിക്കുന്ന നൈറ്റിയിൽ നല്ല 54 സൈസും 56 സൈസ് വരെ നമ്മളതിൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. നല്ലൊരു അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. കോളറിനെ കണ്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ 10 കളേഴ്സ് നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള കോളർ നെക്കിൽ നല്ല അടിപൊളി പ്രിൻറ്റിൽ നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സിലാണ് കേട്ടോ ഈ നൈറ്റുകളൊക്കെ വന്നിട്ടുള്ളത്. 10 കളേഴ്സ് നമ്മളതിൽ അവൈലബിൾ ആണ്. അടുത്തൊരു മോഡൽ വന്നിട്ട് ഇങ്ങനെയാണ്. ഇത് നമ്മൾ ഷോൾ നൈറ്റിയിൽ ഓൾറെഡി ചെയ്തായിരുന്നു. നമ്മൾ കഴിഞ്ഞ 2 വീഡിയോൻ്റെ മുന്നത്തെ വീഡിയോ ഇതിൻ്റെ ഷോൾ നൈറ്റി ആയിരുന്നു കേട്ടോ ചെയ്തിരുന്നത്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്. അതുപോലെ തന്നെ 54, 56, 57 സൈസ് വരെ നമുക്കിതിൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ് ഇത് വന്നിട്ടുള്ളത്. 11, 12 തീയതികളിൽ നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും അതേപോലെ തന്നെ നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളതിലുള്ള മോഡൽ നൈറ്റികളും അതുപോലെ എംബ്രോയ്ഡറി നൈറ്റികളും ഒക്കെ 250 രൂപയായിട്ട് നൽകുന്നതായിരിക്കും കേട്ടോ. ഈ 11, 12 തീയതികളിൽ മാത്രമേ ഉള്ളൂ ഒരു ആനുകൂല്യം. അല്ലാത്ത ദിവസങ്ങളൊക്കെ നമ്മളെ പഴയ റേറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. മാക്സിമം ഈ ഒരു offer നിങ്ങളെല്ലാവരും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി ആർക്കെങ്കിലും ഒക്കെ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവരോട് എടുത്തോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ എപ്പോഴെപ്പോഴും നമുക്ക് offer ഇടാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇപ്പോൾ ഒരുപാട് കൂട്ടുകാർ നമ്മളോട് പറഞ്ഞു ഈദായിട്ട് ഓഫറൊന്നുമില്ലേ, നിങ്ങൾ ഈദിൻ്റെ offer ഇടുന്നില്ലേ എന്ന് കുറേ ആൾക്കാർ WhatsApp ഇലും ഒക്കെ മെസ്സേജ് അയച്ച് ചോദിച്ചതിനെ തുടർന്നാണ് കേട്ടോ നമ്മളിപ്പോൾ ഒരു offer ഇടാൻ വിചാരിച്ചതായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ അങ്ങനെ ഒരു ഓഫറായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് പെരുന്നാൾ സീസണൊക്കെ ആയത് കാരണം നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെയൊക്കെ രാത്രി വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ 2 മണി 2:30 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചുറ്റുപാടും പെരുന്നാൾ ടൗണും ഫുള്ള് നോക്കിയിട്ട് എല്ലാ ഷോപ്പുകളും അടച്ചിട്ടുണ്ട്. നമ്മൾ മാത്രമുള്ളൂ ഇത്രയും നേരം വൈകിട്ട് ഇവിടെ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമുക്ക് രാത്രി ഫുഡൊക്കെ കിട്ടാൻ കുറേ പ്രയാസമായിരുന്നു. ചിലപ്പോൾ നമ്മൾ രാവിലെ വന്നതായിരിക്കും, അത്രയും വൈകിട്ട് തിരിച്ചു പോകുമ്പോൾ എല്ലാ ഷോപ്പും അടച്ചിട്ടുണ്ടായിരുന്നു, ഹോട്ടലുകളൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു അവസ്ഥയിൽ ഇപ്പോൾ നമുക്ക് നല്ല തിരക്കുള്ള അവസ്ഥയാണ്. അപ്പോൾ അതിൽ നമുക്കിപ്പോൾ ഒരു offer ഇടാന്ന് വെച്ചാൽ അതിന് നമ്മൾ ആകെ സെറ്റ് ചെയ്യണം, അതിനൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാണ്. എന്നാലും ഒരുപാട് കൂട്ടുകാർ നമ്മോട് പറഞ്ഞിരുന്നു ഓഫറുണ്ടോ ഓഫറുണ്ടോ, പെരുന്നാളായിട്ട് ഓഫറില്ലേ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ അതൊക്കെ ഒന്നും വക വെക്കാതെ ഇപ്പോൾ ഒരു ഓഫറായിട്ട് വന്നിട്ടുള്ളത്. കാരണം എല്ലാവർക്കും ഫുൾ റേറ്റ് കൊടുത്തെടുക്കാൻ എല്ലാവർക്കും സഹായിക്കേണ്ടായിരിക്കില്ല. നമ്മൾ ഈ 11, 12 തീയതിയിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു offer റേറ്റ് ഇട്ടിട്ടുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവും നമ്മളെ പഴയ റേറ്റ് തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് ആ റേറ്റിലേ ഇത് മുതലാവുള്ളൂ.
പിന്നെ നമ്മൾ ഓഫറിലാണെന്ന് വെച്ചിട്ട് നമ്മൾ മോഡൽ കുറഞ്ഞതോ അല്ലെങ്കിൽ മെറ്റീരിയൽ മോശം മെറ്റീരിയൽ ഒന്നും അല്ല കേട്ടോ. നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവും, നമ്മൾ സെയിം മെറ്റീരിയൽ സെയിം ആയിട്ടോ നമ്മൾ മോഡൽ ചേഞ്ച് മാത്രമാണ് ഇവിടെ ഇറക്കണം. ചിലതൊക്കെ റീസ്റ്റോക്ക് വന്നതും കൂടി ഇറക്കണം കേട്ടോ. ചിലതൊക്കെ നമുക്ക് നന്നായിട്ട് സെയിലുള്ള മോഡലൊക്കെ ഞാൻ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാറുണ്ട്. ഒരുപാട് സെലക്ട് ചെയ്തിട്ടാണ് ഞാൻ നൈറ്റ് എടുക്കണതെന്ന് ഇന്നറിയണ എല്ലാവർക്കും അറിയണം. അത്ര സമയം ഞാൻ സെലക്ട് ചെയ്യും കേട്ടോ. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഒരു നൈറ്റിയുടെ സെയിലൊക്കെ ചെയ്യുമ്പോൾ ചിലരൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞ് വലിയ കാര്യമൊന്നുമല്ല, ഞങ്ങൾക്കും അറിയണതാണ്, ഞങ്ങൾക്കും ഇതൊക്കെ സഹായിക്കും എന്നൊക്കെ പറയാറുണ്ട്. സഹായിക്കുമായിരിക്കാം കേട്ടോ, പക്ഷെ എല്ലാവർക്കും സഹായിക്കും. ഈ ലോകത്ത് സഹായിക്കാത്തതായിട്ട് ആർക്കും ഒന്നുമില്ല, എല്ലാം സഹായിക്കും. പക്ഷെ നമ്മളതിന് ശ്രമിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെ സമയം നമ്മളെ ജീവിതമൊക്കെ അതിനുവേണ്ടി മാറ്റി വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു കിച്ചണിലൊരു ജോലി ചെയ്യുകയാണെങ്കിൽ പോലും അത് വൃത്തിയായിട്ട് അതിൻ്റേതായ രീതിയിൽ ചെയ്യണതും നമ്മൾ സിമ്പിളായിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്ത് തട്ടിക്കൂട്ടി മുഴുമിപ്പിക്കണതും തമ്മിൽ വ്യത്യാസമില്ല. അതുപോലെ ഉണ്ടോ ബിസിനസ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് ചെയ്യുമ്പോൾ അതിനായ റിസ്ക്കും കാര്യങ്ങളും ഉണ്ടായിരിക്കും. പക്ഷെ നമുക്ക് റിസ്ക് എടുത്താലും നമുക്ക് അതിനനുസരിച്ച് മെച്ചം ഉണ്ടായിരിക്കും കേട്ടോ. ഈ ഒരു ഫീൽഡിനെ കുറിച്ച് അറിയുന്ന ആൾക്കാർക്കൊക്കെ അറിയണം കേട്ടോ. നൈറ്റി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അധികം വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല, ഒരുപാട് ഈടാക്കാനുള്ള ലാഭമൊന്നും നമുക്കതൊന്നും കിട്ടില്ല, കുഞ്ഞു കുഞ്ഞു ലാഭമേ കിട്ടുള്ളൂ. അപ്പം അങ്ങനെ നമ്മളൊരു കുടുംബവും കാര്യങ്ങളും നമ്മളെ മറ്റുള്ള ആവശ്യങ്ങളൊക്കെ നടന്നു പോകണമെങ്കിൽ ഈ ഒരു കുഞ്ഞു ലാഭം തന്നെ നമുക്കിത് എടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് വലിയൊരു ലാഭം ഒന്നും ഒരിക്കലും ഉണ്ടാക്കാൻ പറ്റില്ല, ഒരിക്കലും വലിയൊരു ലാഭം നമ്മൾ പ്രതീക്ഷിക്കാനും പറ്റില്ല. അപ്പോൾ പിന്നെ നമുക്ക് നമ്മളെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെ ആവശ്യങ്ങൾക്കുള്ള കാശ് നിന്ന് കിട്ടണമെങ്കിൽ നമ്മൾ ഒരുപാട് സെയിലാക്കാൻ ശ്രമിക്കണം. 100 എണ്ണം പോണതും 1000 എണ്ണം പോണതും തമ്മിൽ ഒരുപാട് മാറ്റമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ 100 എണ്ണത്തിൽ നിന്ന് നമ്മൾ 1000 എണ്ണത്തേക്ക് മാറാൻ ശ്രമിക്കണം കേട്ടോ. എന്നാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ മെച്ചമുണ്ടാവുള്ളൂ. അപ്പോൾ അത്രയും നമ്മൾ അതിനുവേണ്ടി റിസ്ക് എടുക്കണം. അതിനുവേണ്ടി നമ്മൾ റിസ്ക് എടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് നമ്മളെ സമയവും നമ്മളെ ജീവിതമൊക്കെ അതിനുവേണ്ടി മാറ്റി വെച്ചതുപോലാണ് കേട്ടോ. എല്ലാം വളരെ സിമ്പിളാണെന്ന് പറയുന്ന ആൾക്കാരോട് ഒന്നും വളരെ സിമ്പിളല്ല. ഏത് ജോലിക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ ഉണ്ട് കേട്ടോ. ഞാനിന്നിവിടെ കാണിക്കണ എല്ലാ നൈറ്റിയും 54 സൈസ്, 56 സൈസ്, ഏകദേശം 57 സൈസ് വരെയുണ്ട്. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ 3/4 സ്ലീവാണ് വന്നിട്ടുള്ളത്. ഫ്രീ സൈസും കൂടിയാണ്. ഇതിൻ്റെയൊക്കെ എല്ലാ കളേഴ്സും നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നല്ല നല്ല കളേഴ്സിലാട്ടോ ഒക്കെ വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്, നമ്മൾ ഈ offer റേറ്റിൽ സെയിലാക്കിയ നൈറ്റുകൾക്കൊന്നും റിട്ടേൺ ഉണ്ടായിരിക്കണതല്ല. ഓൾറെഡി നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല. പിന്നെ നിങ്ങൾ പറയുന്നതിൻ്റെ സൈസും അതുപോലെ തന്നെ കളേഴ്സും ഒക്കെ ഉറപ്പിച്ചിട്ട് വേണം വാങ്ങിക്കാൻ കേട്ടോ. കാരണം നമുക്കൊരു റിട്ടേൺ ഇല്ലാത്ത കാരണം ഇത്രയും സമയം നമ്മൾ ഇതിന് മെനക്കെട്ട് ഇനി നമുക്കിത് റിട്ടേൺ ചെയ്യാനും കുറേ സമയം മെനക്കെടുകയെന്ന് വെച്ചാൽ അതൊരു പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ ഒന്ന് കളേഴ്സും അതുപോലെ തന്നെ സൈസും ഒക്കെ പ്രത്യേകം പറഞ്ഞ് വാങ്ങിക്കണേ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പെരുന്നാളൊക്കെ ആയതുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ ഒരു ശനി ഞായറൂടിയും വരുന്നുണ്ട്. അപ്പോൾ പോസ്റ്റ് ഓഫീസും കാര്യങ്ങളൊക്കെ ലീവായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പോസ്റ്റ് വഴി അയച്ചാൽ ചിലപ്പോൾ ഡിലേ വരും. അപ്പോൾ DTDC വഴി അയക്കുകയാണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം തന്നെ നിങ്ങൾക്ക് കൊറിയർ കിട്ടും കേട്ടോ. അപ്പോൾ എങ്ങനെ വേണ്ടതെന്നും കൂടി പറയണേ. ഇതിനോടനുബന്ധിച്ച് നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റി 54, 56, 58, 60 സൈസിലും അതുപോലെ തന്നെ കഫ്താൻ നൈറ്റി ഇതുപോലെ തന്നെ 54, 56, 58, 60 സൈസിലും നമ്മളിൽ അടിപൊളി കഫ്താൻ നൈറ്റിയും സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും കൂടി വീഡിയോസ് ഇടാനുള്ള ടൈമും കാര്യങ്ങളും നമുക്ക് ഉണ്ടാവില്ല. നമ്മളിവിടെ താഴെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വരുമ്പോൾ ഒരു 10 വീഡിയോ ഒക്കെ ഒന്നിച്ചെടുക്കും. അതിൽ 4-ഓ 5ഓ വീഡിയോ ഒന്നും നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാറില്ല. അതിലെ മോഡലൊക്കെ കുറേ മോഡൽ നമ്മളിൽ ഓൺലൈനായിട്ടും ഷോപ്പിലൊക്കെ സെയിലായി പോയിട്ടുണ്ടാവും കേട്ടോ.
അപ്പോൾ ഏതെങ്കിലുമൊക്കെ വെറൈറ്റി വെറൈറ്റി മോഡൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ WhatsApp നമ്പറും താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ WhatsApp ഇൽ വരിക കേട്ടോ. ഇനി നമ്മൾ കാണിക്കുന്ന എല്ലാ നൈറ്റിയും നമ്മളിൽ വൺ പീസ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കളേഴ്സ് ഉണ്ടായിരിക്കും, സെയിം കളേഴ്സ് ഉണ്ടായിരിക്കും, പക്ഷേ വേറെ കളേഴ്സ് ഒന്നും ഉണ്ടായിരിക്കില്ല. എല്ലാം സെയിം കളറിൽ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം വൺ പീസാണ്. നമ്മളിവിടെ കാണിച്ച എല്ലാ നൈറ്റി 54 സൈസ്, 56 സൈസ്, ഏകദേശം 57 സൈസ് വരെ കിട്ടും. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. എല്ലാം കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ഓരോന്നും ഓരോന്നും എടുത്ത് പറയണ്ടെന്ന് വെച്ചിട്ടാണ് പറയാത്തത്. എല്ലാം കോട്ടൺ മെറ്റീരിയലാണ്. പിന്നെ ഒരു കാര്യം, ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു എല്ലാം ദൈവനിശ്ചയം പോലെ നടക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതിനെതിരെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോത്തിൽ, ദൈവം എന്ന് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടോ. ദൈവം എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പമുള്ളത്? പടച്ചോന്, അള്ളാ, റബ്ബ്, ദൈവം ഒക്കെ ഒന്ന് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ സംസാര രീതികളോ എൻ്റെ രീതികളോ അല്ല തെറ്റ്, നിങ്ങളെ കാഴ്ചപ്പാടാണ് തെറ്റെന്ന് എനിക്കപ്പോൾ മനസ്സിലായത്. എൻ്റെ ഒരു സംസാര രീതി എന്ന് പറഞ്ഞാൽ ഞാനൊരിക്കലും ഒരു ചാനലിന് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ ഒരു നാലാൾ കൂടുന്നിടത്ത് വേറെ സംസാര രീതിയോ അങ്ങനെയൊന്നുമല്ല. ഞാൻ എൻ്റെ വീട്ടിലും ഈ ഒരു ഓൾറെഡി ഈ ഒരു രീതിയിലാണ് ഞാൻ എൻ്റെ വീട്ടിലും സംസാരിക്കുന്നത്. ഞാനൊരിക്കലും ഒരു മലപ്പുറം ജില്ലക്കാരിയുടെ സംസാര രീതികളല്ല ഉൾക്കൊള്ളുന്നത്. അതെനിക്ക് മലപ്പുറത്തിനോട് ഇഷ്ടമല്ലാഞ്ഞിട്ടോ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഓൾറെഡി ഞാൻ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. ചിലപ്പോൾ ഞാൻ ഗൂഡല്ലൂരൊക്കെ താമസിച്ച കാരണമായിരിക്കാം, എൻ്റെ ഒരു രീതി ഇങ്ങനെയാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ കാണിച്ച എല്ലാ മോഡലും 54, 56 സൈസായിരുന്നു. അതുപോലെ തന്നെ നല്ലൊരു കോട്ടൺ മെറ്റീരിയലായിരുന്നു. അതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് നമ്മൾ offer റേറ്റ് വന്നിട്ട് 250 രൂപയായിരുന്നു മോഡൽ നൈറ്റിയുടെ റേറ്റ് വന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഞാനിവിടെ കാണിക്കുന്ന ഈ ഒരു നൈറ്റി മുതൽ നമുക്ക് വരുന്ന റേറ്റ് വരുന്നത് 170 രൂപയുള്ളൂ കേട്ടോ. അത് നമ്മൾ കാണിക്കുന്നത് ചുങ്കിടി മോഡലാണ്. ചുങ്കിടി മോഡലാണെന്ന് വെച്ചാൽ എനിക്കിടാൻ ഏറ്റവും ഇഷ്ടമുള്ളൊരു മോഡലാണ് കേട്ടോ ചുങ്കിടി മോഡൽ. കാരണം എന്താ വെച്ചാൽ വലിയ കട്ടിയില്ല, എന്നാൽ കളറ് പോവില്ല, ഒരുപാട് വർക്കില്ല. കാരണം ഒരുപക്ഷെ എന്നെപ്പോലുള്ള ആൾക്കാർക്ക് ഇഷ്ടമാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് രാവിലെ വരെ വൈകുന്നേരം വരെയൊക്കെ നമ്മൾ പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് കറങ്ങി വന്ന് ഇടങ്ങാറായിട്ട് കിടക്കാൻ വിചാരിച്ചിരിക്കുമ്പോൾ സിമ്പിളായിട്ടൊരു നൈറ്റി എന്നൊക്കെയുള്ള ആൾക്കാർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും ഇത് കേട്ടോ. ഞാൻ കൂടുതലായിട്ട് ഇങ്ങനത്തെ നൈറ്റിയാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിന് 170 രൂപ റേറ്റ് വരുന്നുള്ളൂ. കളറൊന്നും പോവില്ല കേട്ടോ. ഇനി അടുത്ത മോഡൽ കാണിക്കുന്നതും നമ്മൾ 170 രൂപയുടെ മോഡലാണ് കാണിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേർക്ക് കൊടുക്കാൻ പറ്റിയിരുന്നില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് വീണ്ടും വീണ്ടും ചോദിച്ചിരുന്നു. അപ്പോൾ ഇത് റീസ്റ്റോക്ക് ചെയ്തതാണ്. അതിന് 170 രൂപയാണ് റേറ്റ് വരുന്നത്. കളറൊന്നും പോവില്ല കേട്ടോ, മിക്സ്ഡ് ആണ്. ഒരിക്കൽ കൂടി പറയാണ്, 11, 12 തീയതികൾ നമ്മളിന്ന് പർച്ചേസ് ചെയ്യണ എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും അതേപോലെ തന്നെ നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മൾ ഈ ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ മാക്സിമം ഈ offer നിങ്ങളെല്ലാവരും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ആവശ്യമുള്ള ആൾക്കാർക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.